അയ്യോ, അച്ഛന്റെ കയ്യിൽ വന്നിരുന്ന് ഒരു ഫോട്ടോ എടുക്കാമോ?
അയ്യോ, എനിക്ക് പേടിയാ. Hi guys, guys നമ്മളിന്ന് വന്നിരിക്കുന്നത്
Hi guys, butterfly conservatory.
തെറ്റിക്കുക, എനിക്കറിയാം തെറ്റിക്കുക, ബട്ടർഫ്ലൈ കൺസർവേറ്ററി എന്ന് പറയുന്ന സംഭവം അല്ലേ?
ബേർഡ്സ് എന്ന് ആദ്യം പറയാൻ വന്നത്.
നമ്മുടെ കാനഡ മറ്റേ ഇവിടായിട്ട് വരും, ഇവിടായിട്ട് നമ്മുടെ
നയാഗ്ര വാട്ടർഫോൾസിൽ നിന്ന് ഒരു half kilometre.
ആ നയാഗ്ര വാട്ടർഫാൾസിൻ്റെ അവിടെ നിന്ന് Half kilometre twenty kilometre twenty kilometres ഉണ്ട് ഗൈസ്.
ആ half അല്ല, twenty kilometre ഉണ്ടാ.
ട്വൻറ്റി കിലോമീറ്റേഴ്സ് അവിടെ നിന്ന്
അയ്യോ, ഹാഫ് അവർ ആണ്.
ഹാഫ് അവർ എന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. അപ്പം നമ്മൾ അവിടെ വന്നിരിക്കുകയാണ്. അപ്പം അവിടെ നമ്മൾ ഈ ഇവിടുത്തെ പാസ്സൊക്കെ എടുത്തിട്ട് മൊത്തം ചിത്രശലഭവും അങ്ങനത്തെ എന്ത് സെറ്റപ്പൊക്കെയാണ്, നമുക്ക് നോക്കാം.
ആ
അപ്പം അവരൊക്കെ അങ്ങോട്ട് നടന്നു, നമുക്ക് അവർ അവിടെ പുറകെ വരുന്നേ ഉള്ളൂ. നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ഗൈസ് ഇതൊക്കെയാണ് അവരുടെ എൻട്രൻസിലോട്ടുള്ള വഴിയാണ്. ഈ ബിൽഡിങ്ങിൻ്റെ അകത്തായിരിക്കണം, നമുക്ക് കയറി നോക്കാം. ക്യാമറ അലോഡാണോ എന്നുള്ള കാര്യം ഇനി അകത്തോട്ട് ചെല്ലുമ്പോൾ അറിയാൻ പറ്റും. അതുവരെ അത് നടക്കാം.
ഗൈസ്, നമ്മൾ ബട്ടർഫ്ലൈയുടെ ഇവിടോട്ട് കയറിയിരിക്കുവാണ്.
ഈ ബട്ടർഫ്ലൈയുടെ ഓരോ അനാറ്റമി അതാണ് സംഭവം.
കാര്യങ്ങളെല്ലാം പറയാം. ബട്ടർഫ്ലൈയുടെ ഐയെ പറ്റി പറഞ്ഞേക്കുന്നു. അങ്ങനെ വിങ് സ്കെയിൽ, കളേഴ്സ്, ബോഡി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കുന്നു. Butterfly differences, comparing butterflies to moth. Guys, ഞങ്ങൾ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഫോട്ടോയും സംഭവങ്ങളും ഒക്കെ എടുക്കാം.
ഇത് ശരിക്കും അകത്തോട്ട് കയറുകയാണ് ഗൈസ്. ഓ, ഇത് മറ്റേ സെറ്റപ്പ്, ശരിക്കുള്ള ബട്ടർഫ്ലൈ നമ്മൾ ഇത്ര. ഓ, ഇത്രയൊക്കെ ഒത്തിരിയൊന്നും ഇല്ലല്ലോ, അവിടെയൊക്കെ ഇരിപ്പുണ്ട് ഗൈസ് കേട്ടോ. ഇതിൻ്റെ മുന്നിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതൊക്കെ ഇവിടെ എങ്ങനെ വിരിയിച്ചെടുക്കുന്നതായിരിക്കും അല്ലേ? ബട്ടർഫ്ലൈ വിരിയിച്ച് പല കളറിലെ പല സ്റ്റൈലിലുള്ള ബട്ടർഫ്ലൈ ആണ് ഗൈസ് കണ്ടോ
നമ്മുടെ നാട്ടിലെ ഇതുണ്ടോ?
ഗൈസ്. ഇതൊക്കെ ഇതിനു വേണ്ടി ഉണ്ടാക്കിയിടുന്നതാണ് ഗൈസ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബട്ടർഫ്ലൈ മാത്രം നോക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഉണ്ട്, അത് നിന്ന് വരുന്നുണ്ടോ, അത് പറന്നു പോലും പോകുന്നത് ഞാൻ ആ രീതിയിലാ.
ഇല്ലേ, തായ്ലാൻഡിലെ പുലി ടൈഗറിനെയൊക്കെ ആണെങ്കിൽ പിന്നെ ഇഞ്ചക്ഷൻ ചെയ്തിങ്ങനെ മയക്കി വെച്ചേക്കുവാന്നൊക്കെ പറയുന്ന പോലെ ഒന്നും ചെയ്യാത്ത പോലെ അല്ലേ?
ഉം അതെ അതെ അതെ, അത് ശരി.
കണ്ടു, നല്ല ഭംഗിയുണ്ട്.
എന്തി ഇതിനെ കണ്ടോ, ഈ ഒരു ഡിസൈൻ കണ്ടോ, വെറൈറ്റി ഡിസൈനാണ് ഗൈസ്. എത്ര ടൈപ്പാന്ന് നോക്കി ഇവിടെ എല്ലാം.
അയ്യോ,
Please watch your step. ആ നോക്കി നടന്നോ. ഓ താഴെ താഴെ ചിലപ്പോൾ വന്നിരിക്കുമെന്ന്, അതുകൊണ്ട് കേട്ടോ ചവിട്ടി തേക്കല്ലില്ല.
അയ്യോ
കയ്യേലെന്താ മതി. കൊണ്ട് അതിൻ്റെ ഡിസൈൻ കണ്ടോ?
നീ ഇത്രയും തൊട്ടിട്ട് പോലും ഒന്നും പോകുന്നില്ല. നീ ഞാൻ തൊട്ട്
കൈ വെച്ച് നോക്കി കടിക്കുമോ? ഈ ബട്ടർഫ്ലൈ സ്പൈഡർമാൻ മാറി ബട്ടർഫ്ലൈ ബീന.
നീ അടിയിലൊരുത്തന്നെ ഒളിച്ചിരിപ്പുണ്ട്.
അയ്യോ ഇവിടെ ഒരുത്തൻ വേറൊരുത്തല്ലേ.
എന്താ ഇതിങ്ങനെ ഇരിക്കുന്നേ?
ചില പിടിക്കല്ല, തൊടല്ല, അവർക്ക് വല്ല നിയമം കാണും. ചേച്ചി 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 താഴെ താഴെ നോക്ക്, താഴെ ചവിട്ടില്ലേ, താഴെ നോക്കി നടക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ എഴുതിയേക്കുന്നതാണ്. താഴെ നോക്കി നടന്നോ. ഇവിടെ എല്ലാം ഇതിനു വേണ്ടിയുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് മേളിലോട്ട് നോക്കി, മേളിലെല്ലാം ഇങ്ങനത്തെ ഒരു സ്റ്റൈലിലാണ്. ഓ നമ്മുടെ ചെറുക്കൻ ഇത് കണ്ട് ബട്ടർഫ്ലൈ കണ്ടങ്ങ് ഓടുക കേട്ടോ.
ആദ്യമായിട്ട് നമ്മുടെ ചെറുക്കൻ അടങ്ങിയിരിക്കുന്നേ.
നമ്മുടെ കയ്യെ വന്നിരുന്ന രസമായിരുന്നു.
കയ്യെ വന്നിരിക്കുന്നില്ല പക്ഷെ.
അതുകൊണ്ട് മോള് ഇവിടെ എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ, ഇഷ്ടത്തിനുണ്ട്. ഇത് അനങ്ങിയ ഇത് ഇത് കടിക്കുവാടി.
ഇല്ല, എന്നെ കാണിക്കില്ല. എടാ അയ്യോ, അച്ഛന്റെ കയ്യെ വന്നിരുന്ന് ഒരു ഫോട്ടോ എടുക്കാവോ?
അയ്യോ എനിക്ക് പേടിയാ. ഞാൻ പിടിപ്പിക്കാൻ ഞെക്കി പിടിക്കുവേ.
അതിനെ പേടിപ്പിച്ചതാ.
ഇത്
അയ്യോ പോയി. നമ്മുടെ ലക്കിയും ജാക്കിയും പിടിക്കുന്ന പോലെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ പിടിച്ചാ മതി.
ഇത് വളർത്തുന്ന പോലെ അല്ലേ? പക്ഷെ ആ ആ ടൈപ്പ് തന്നെ കൂടുതലും ഉള്ളതെന്ന് തോന്നുന്നു ഇവിടെ.
ഞങ്ങൾ പറഞ്ഞു പോർട്രേറ്റിൽ
പക്ഷെ പൂമ്പാറ്റ കിട്ടണ്ടോടാ, അതല്ല വിഷയം.
ബാക്കിലോട്ട് ഇറങ്ങുന്നത്.
ഈ കളർ കണ്ടോടി. ആ ചിരിച്ച ആ വളരെ ആക്ഷൻ കാണിച്ച് എക്സ്പ്രഷൻ ഇടല്ലേ. ഞാൻ ആദ്യം എന്താ
ഇങ്ങോട്ട് വന്ന് നോക്ക്.
അയ്യോ ഇത് കണ്ടോടാ, എല്ലാം കഴിച്ച് വന്നിരിക്കുന്ന കണ്ടോ. ഇത്
ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ.
ഗൈസ് ഇവിടെ എല്ലാം കണ്ടോ ഗൈസ്, മേളോട്ടുണ്ട് കേട്ടോ. അതിനു വേണ്ടിയുള്ള സെറ്റപ്പ് ഉണ്ടാക്കി വളർത്തിയിടുന്നതാണ് സെറ്റപ്പ് കേട്ടോ. ഇതെല്ലാം കുഞ്ഞാണ്, കുഞ്ഞാ. ഞാൻ കാണിച്ചു, ഞാൻ അതെല്ലാം കാണിച്ചു തരാം.
അവനെ ഇത് കാണിച്ചു.
ഇങ്ങോ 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 ഇങ്ങോ, അവിടെ വലുത്. വാ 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 ഗൈസ്, ഇവിടെ ബട്ടർഫ്ലൈസ് ഫീഡിങ് not disturbing.
ഇത് ബട്ടർഫ്ലൈ ഫീഡിങ് ആണേ.
അതെ അതെ, അവരെ ഡിസ്റ്റർബ് ചെയ്യാന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ആ ജ്യൂസ് കുടിക്കുക കേട്ടോ.
ഓറഞ്ച് ആണോ കഴിക്കുന്നത്?
ഓറഞ്ചാ, ഓറഞ്ച് അല്ലേ ഇത്?
ഓറഞ്ചും
ഓറഞ്ചാണോ മറ്റേ സാധനം? ഓറഞ്ചിൻ്റെ പകരം വേറൊരു ഷേപ്പ്. കുഞ്ഞാ.
കുഞ്ഞുങ്ങള്
ഓ ദേണ്ട, ഇത് വിരിയിച്ചെടുക്കുവാ കേട്ടോ. ഇവരെല്ലാം കണ്ടോ ഗൈസ്, ഈ മേളിലെല്ലാം വിരിച്ച് തൂങ്ങി കിടക്കുന്ന കണ്ടാ.
ഇവിടെ
ഇതൊക്കെ ഏകദേശം വളർന്നില്ലേ, വളർന്ന് വരുന്ന ഇങ്ങനെ ഇതായിട്ടാണല്ലോ അതിനകത്തു നിന്നല്ലേ വെളി ഇറങ്ങുന്നേ. കണ്ടാ, താഴോട്ടില്ല.
താഴത്തെ എല്ലാം വിരിഞ്ഞതായിരിക്കും അച്ഛാ.
ഇതെല്ലാം ഇതെല്ലാം വിരിഞ്ഞതാ കേട്ടോ, ഇതെല്ലാം വിരിഞ്ഞതാ. ഈ പച്ച കളറിലെ ഈ വിരിയാനുള്ളത്.
ആ
ഇവിടെ നോക്ക്, ഇത് കണ്ടോ, വലുത് നോക്ക്, ഇങ്ങ
ചേച്ചി ഇത് കണ്ടോ?
പക്ഷെ കയറി പിടിക്കല്ലേ, ഭയങ്കര വലുതാ. പക്ഷെ
അത് പറഞ്ഞിട്ടുണ്ട് don't disturb എന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അതൊരു വല്ലാത്ത കളറാണ്.
പഴം കഴിക്കുന്നുണ്ട്.
ആ ആ back back right right shoulder right shoulder.
Oh,
അങ്ങനെ അനക്കാതിരിക്കണം, അനക്കാതിരുന്നാലേ ഒന്നും പിടിക്കത്തുള്ളൂ.
വെജിറ്റേറിയൻ ബട്ടർഫ്ലൈ ആണല്ലോ അച്ഛാ, പഴവും ഓറഞ്ചും ഒക്കെ കഴിക്കുന്നത്.
പിന്നെ ജ്യൂസല്ലേ എല്ലാം കുടിക്കുന്നത്.
ഇതൊക്കെ എന്തോ അച്ഛാ, വെള്ളം കുടിക്കാനുള്ളതാണോ?
ഇത് ആ ഇത് വെള്ളമല്ല, ഈ അതിൻ്റെ അത് വെള്ളം കുടിക്കാൻ തേൻ വെള്ളമായിരിക്കും.
വേണ്ട, അത് കണ്ടോ, അതുകൊണ്ട്
എന്ത് വന്ന വെള്ളമോ? വെള്ളമായിരിക്കും, വെള്ളം വേണ്ടേ?
ബട്ടർഫ്ലൈ ഫീഡിങ് ഇത് തേനോ വെല്ലോ ആയിരിക്കും കേട്ടോ.
ആ ഞാൻ അവിടെ നിന്ന് കുടിക്കുന്നുണ്ടോ? ഇത് ഇഷ്ടത്തിനുണ്ടല്ലോ, അങ്ങോട്ടും കിടക്കുമല്ലേ വെള്ളച്ചാട്ടം. ചേമ്പിൻ്റെ
നമ്മുടെ നാട്ടിലെ വലിയ ചേമ്പില്ലേ?
നീ താഴോട്ട് നോക്കിയേ, ഇതോട്ട് ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്.
എന്തേ?
ഇതുകൊണ്ട് അവിടെ എല്ലാം ഇരിക്കുന്നു കണ്ടോ, ഇവിടെ എല്ലാം ഇരിപ്പുണ്ട് കണ്ടോ, എല്ലാം റെസ്റ്റ് എടുക്കാം.
ഓ,
പിന്നെ ഇവിടെ ഫുഡ് കഴിക്കുന്ന ഒരാള് അവിടെ എല്ലാം പറ അവിടെ എല്ലാം ഇരിപ്പുണ്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ കണ്ടോ, ഇതെല്ലാം ചിത്രശലഭമായിരിക്കുന്നേ. ഇതിനെല്ലാം കൂടെ ഒന്ന് പറപ്പിച്ചാൽ കാണാൻ പറ്റും, അല്ലാതെ നമുക്ക് ഇങ്ങനെ കാണാൻ ഒക്കത്തില്ല.
ഇതിന്റെ ഇടയിലിരിക്കുന്ന കാരണം നമ്മൾ അങ്ങനെ അങ്ങ് കണ്ടുപിടിക്കുന്നില്ല. ഇത് കണ്ടോ,
ഈ അത് ഭയങ്കര വലുതല്ലേ?
ഉം.
ഇവിടെ മേളോട്ടുണ്ട് ഗൈസ്. ഇതിനു വേണ്ടിയുള്ള മരങ്ങൾ, അതിനു വേണ്ടിയുള്ള സംഭവങ്ങൾ മാത്രം വെച്ചുണ്ടാക്കിയുള്ള സെറ്റപ്പാണ്. ചിത്രശലഭത്തിനെ മാത്രമായിട്ട് വളർത്തുമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പിലാണ് വളർത്തുന്നതല്ല. ഒന്നും വന്നിരിക്കത്തില്ല, ഇതിനെ കാണുമ്പോൾ ഓടും. അതല്ല
ഉം.
ഈ ഒരു ചിത്രശലഭത്തിനെ കണ്ടോ, ഇതിൻ്റെ സൈസ് നോക്കണേ, കാണാൻ പറ്റുമോ എന്നുള്ളത് ഇച്ചിരി പാടാണ്. വേണ്ട കാണാം, അതേട്ടാ എനിക്ക് ഇതിനെ കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഭയങ്കര വലുത്, നല്ല വലിപ്പമുണ്ടോ നിങ്ങൾക്ക്?
ആ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഇത്ര
ക്യാമറയ്ക്കൂടെ ക്യാമറയിലൂടെ ഇത്രയും വലിപ്പം മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല.
അത് രണ്ടെണ്ണം അല്ലേ അച്ഛാ?
ആ രണ്ടെണ്ണമാ.
എനിക്ക് തോന്നുന്നു.
ഇത് മുരിങ്ങ ചിത്രശലഭത്തിന് വേണ്ടി ഉണ്ടാക്കിയ വെള്ളച്ചാട്ടം. ഓ, അതിനകത്ത് മീനും ഉണ്ട് കേട്ടോ.
അയ്യോ, എന്താ ആരാമക്കായോ? എന്താ അച്ഛാ?
അരാമപ്പയ്യല്ല, അരാപ്പയ്മ.
അല്ല, എന്തായിരുന്നു അങ്ങനെ എന്തോ ഒരെണ്ണം? ഓ, അതാന്ന് തോന്നുന്നു. മൂന്ന് തന്നെ വലുത് കണ്ടോ? ഓറഞ്ച് ഓറഞ്ച് കളറ്.
നമ്മുടെ ചെറുക്കൻ ചിത്രശലഭത്തിനെ നോക്കുവാണ് ഗൈസ്. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ അവരുടെ ഒരു സ്റ്റാള് പോലെ ഉണ്ട്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ള. അവിടെ ചിത്രശലഭമുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിലൊന്നും അധികം വരുത്തേണ്ട രസമില്ലല്ലേ.
ഏ,
ഒത്തിരി ആയപ്പോഴത്തേ ഭയങ്കര ചൂടാണ് അവിടെ, ഇവിടെ ഭയങ്കര ചൂട്.
അത് ഗ്രീൻ ഹൗസ് പോലല്ലേ? അത് കാരണം ഭയങ്കര ചൂട്.
ഗ്രീൻ ഹൗസ് നാച്ചുറൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഭയങ്കര ചൂട്, നമ്മൾ വേർത്തലത്തിരുന്ന്.
ആ, ഇവിടോട്ട് വന്നപ്പോഴത്തേക്ക് എന്തൊരു ആശ്വാസം. എ സി എടുത്ത്
ഇവിടെ എ സി ഉണ്ട്. ഇവിടെ ഇവിടെ സ്റ്റാള് പോലെ ജസ്റ്റ് ഇവിടെ കൂടെ ഒന്ന് കയറിയിട്ട് നമുക്കങ്ങ് പോവാം.
എല്ലാം എല്ലാം തേടി ബട്ടർഫ്ലൈ റിലേറ്റഡ് ആയിട്ടുള്ള.
കണ്ടോ കണ്ടോ, ബട്ടർഫ്ലൈ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും, ഡ്രസ്സ് വരെ ചിത്രശലഭത്തിൻ്റെ പടമൊക്കെ വെച്ചിട്ടുള്ള ഡ്രസ്സ് എല്ലാം ഉണ്ട് കേട്ടോ. കൊള്ളാം. വേണ്ട ഇനി ചെവി ഇതാ യു എന്തോ ആ കാതിലിടുന്ന കമ്മൽ, അത് വേറെ ചിത്രശലഭത്തിൻ്റെ പല പല കളറുള്ള രീതിയിൽ. ഇതിൻ്റെയൊക്കെ വില എവിടെ എഴുതിയേക്കുന്നതെന്ന് മാത്രം അറിയത്തില്ല. വില പതിനാല് ഡോളറേ ഉള്ളൂ കേട്ടോ. വലിയ വിലയില്ല, പതിനാല് ഡോളർ. പേടിപ്പിക്കാൻ കൊണ്ടുവരാൻ വേണ്ടി ഓരോരുത്തന്മാരാണ്.
അളിയൻ പേടിപ്പിക്കാൻ നോക്കുവാ കേട്ടോ.
ഇത് വൈപ്പറാണോടാ? കറക്റ്റ് വൈപ്പറേ, ഒറിജിനാലിറ്റി ഉണ്ട്. എത്ര എത്ര ഡോളറാ? ഒമ്പത് ഡോളർ, പത്ത് ഡോളർ. കൊള്ളാം.
ഗൈസ് ഇവിടെ ഇവിടെ ഒത്തിരി ഐറ്റം ഉണ്ട് കേട്ടോ. ചിത്രശലഭത്തിൻ്റെ സ്റ്റിക്കർ പോലത്തെ. എടി ഇത് മറ്റേ സാധനം നമ്മൾ പണ്ടിങ്ങനെ ഇങ്ങനെ വെക്കത്തില്ലേ അകത്ത് ഇങ്ങനെ എന്നിട്ട് പറയല്ലോ ഒരു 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 കല്ലിനകത്ത്. എടാ പണ്ട് ഓർമ്മയുണ്ടോ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ? പിന്നെ ആ മുറുക്കെ സംസാരിക്കുന്നില്ലേ? എടാ പണ്ട് ഇങ്ങനെ ഇങ്ങനെ കല്ലിനകത്ത് സ്റ്റഫ് ചെയ്ത് വെച്ച രസമുണ്ടല്ലേ, അതുപോലെ തന്നെ ഇരിക്കുന്നല്ലേ.
സ്റ്റഫ് ചെയ്ത് സ്റ്റഫ് ചെയ്ത്
വേണ്ടത്
ആ ഇതാണ് സംഭവം. ഇതൊക്കെ ഒറിജിനൽ ആയിരിക്കും.
ജീവനുള്ളതാണോ അച്ഛാ?
ഓ ജീവനുള്ളതിനൊക്കെ മരുങ്ങ ആ പതിനൊന്ന് പന്ത്രണ്ട് ഡോളർ. ഏ വലിയ പാമ്പ്. പേടിച്ച് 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 പേടിച്ച്
അവന് പേടിയോ?
പിന്നെ അവന് പേടി അവന്.
അവന് പേടി. ഇതൊക്കെ അടവാ, അഭിനയ
അതെ അതെ
എടി ഇവിടെ ഓരോരുത്തർ ഇങ്ങനെ ഈ സാധനത്തെ, എടി ഇവിടെ നമ്മൾ മീൻ മേടിക്കാൻ പോകുന്നത് മീൻ മേടിക്കാൻ പോകുന്നത് എന്താ ഈ സാധനം ഉണ്ട്, ഇതിനെ ഏർ, എന്താ വളർത്താൻ കിട്ടും.
വവ്വാല്. ഉം ഉം ആ മീൻ മേടിക്കാൻ പോകുന്നിടത്തോ?
ആ
അതെന്താ മീൻ മേടിക്കാൻ പോകുന്നിടത്തോ?
അതായത് ഉം, ഇവിടുത്തെ ഈ ഫിഷ് നമ്മൾ ഫിഷ് ഫിഷിനെ മേടിക്കാൻ പോകുന്നിടത്തല്ല, അത് നമ്മൾ സാധാരണ പോലെ പോയി മേടിക്കാൻ നിന്നാൽ ഫിഷിനെ തരത്തില്ല.
ഉം ഉം
അത് ടാങ്കിൻ്റെ സൈസ് ചോദിക്കും, അത് ചോദിക്കും, ഇത് ചോദിക്കും.
ഓ മറ്റേ നീ ഇവിടാണോ പറഞ്ഞത്? മറ്റേ മീൻ കഴിക്കുന്ന മീനല്ല, അക്വേറിയം പോലത്തെ മീൻ.
ആ അക്വേറിയം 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 ഫിഷ് അവിടെ അവിടെ റെപ്റ്റൈൽസിനെ കിട്ടും, ആ, എല്ലാ ഐറ്റംസിനെ കിട്ടും.
ഓക്കെ ഓക്കെ. ആ ആ എല്ലാം കിട്ടും അല്ലേ? ലൈസൻസ് ഒന്നും വേണ്ട, അപ്പം എല്ലാത്തിനും വളർത്താം.
വേണ്ട വേണ്ട. ആ, അത് അതിൻ്റെ ഈ ടീത്തെല്ലാം, ഈ പോയിസൺ ആയിട്ടുള്ള ടീത്ത് ഉൾപ്പെടെ എല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ്.
ചിലന്തിയൊക്കെ കാണുമായിരിക്കും കളഞ്ഞിട്ടത്. അതായിരിക്കും. Okay okay.
ഓരോരുത്തർ ഇവിടെ ടി ടി സി ട്രെയിനിൽ ട്രെയിനിലും ട്രെയിനിലും ബസ്സിലും ഒക്കെ പോകുന്നവരുണ്ടല്ലോ, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുന്നവരൊക്കെ അവരെന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇതിനെ തുളലിട്ടുകൊണ്ട് വരും, ഇതിനെ തുളലിട്ടുകൊണ്ട് വരും.
ആ അങ്ങനെ വരും. ആ
കാരണം അത് രക്ഷയില്ല. ചിലർ ചിലരുടെ പോക്കറ്റിൽ നിന്ന് മറ്റേ ഏ, മറ്റേ.
ചാച്ചി ഇതൊന്ന് അടിച്ചു.
അടി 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 അടി. ഓ ഷോപ്പി ആദ്യം ഒന്ന് പേടിച്ച് അടിക്കാൻ പോവാ. വേറെ ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല. ബാക്കി ഡ്രസ്സും ഇതെന്തോ സാധനം അറിയത്തില്ല. ബീസ് ഹണി കമ്പനി ഹണി ഹണിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പല ടൈപ്പ് ഹണി, പല കാനഡ നമ്പർ വൺ. ഓ കാനഡ മെയ്ഡ് കേട്ടോ, കാനഡ മെയ്ഡ് ഹണി എല്ലാം ഉണ്ട്.